Hi friends, Bigg Boss season സിക്സിൻ്റെ ലൈവിൽ ഇന്ന് റാങ്കിങ് ടാസ്ക് ആയിരുന്നു. ടാസ്ക് ആരംഭിച്ചപ്പോൾ തന്നെ അവിടെ ഒച്ചയും ബഹളമൊക്കെ തുടങ്ങി. ടാസ്ക് എങ്ങനെ ചെയ്യണമെന്ന് ശരിക്കും ഒരു വ്യക്തത ഇല്ലാത്തത് പോലത്തെ ഒരു കണ്ടസ്റ്റൻസിനെ പോലെയാണ് എനിക്ക് തോന്നിയത്. അവരുടെ പെരുമാറ്റങ്ങളെല്ലാം കണ്ടപ്പോൾ ഓരോരുത്തരും ഓരോരോ ചെയ്ത കാര്യങ്ങളെല്ലാം ഓരോന്നായിട്ട് പറഞ്ഞു പറഞ്ഞു അങ്ങനെ എല്ലാവരും പറഞ്ഞെങ്കിലും അത് മറ്റുള്ളവരും കൂടി സപ്പോർട്ട് ചെയ്താൽ മാത്രമാണല്ലോ അവർക്ക് ആ ഒരു പൊസിഷൻ കിട്ടുകയുള്ളൂ. അപ്പോൾ എല്ലാവരും പറഞ്ഞു. അപ്പോൾ ഒന്നാം സ്ഥാനത്തിന് വേണ്ടിയിട്ട് അഭിഷേകും ജിന്റോയും അപ്സരയും അതുപോലെ തന്നെ നന്ദനയുമാണ് ഒന്നാം സ്ഥാനത്തിന് വേണ്ടി നിന്നത്. പിന്നെ തർക്കങ്ങളും ബഹളങ്ങളൊക്കെ തുടങ്ങിയപ്പോഴേക്കും ജിന്റോ പതുക്കെ അവിടെ നിന്ന് മാറി രണ്ടാം സ്ഥാനം പിടിച്ചു. അങ്ങനെ ജിന്റോ രണ്ടാം സ്ഥാനം കിട്ടി. അതിനുശേഷം എല്ലാവരും, അതായത് അഭിഷേക് നമ്മുടെ ബിഗ് ബോസിൽ വന്നപ്പോൾ മുതൽ ചെയ്ത ഓരോ കാര്യങ്ങളും ടാസ്കുകളും എല്ലാം അദ്ദേഹം എണ്ണി എണ്ണി പറഞ്ഞു. അങ്ങനെ പലരും പലരും ഓരോ പോയിന്റ്സ് പത്തും പതിനഞ്ച് ഇരുപതും പോയിന്റ്സ് ഒക്കെ എണ്ണി എണ്ണി പറഞ്ഞ ആളുകൾ വരെ ഉണ്ടായിരുന്നു. പക്ഷേ എത്ര പോയിന്റ്സ് ആരൊക്കെ പറഞ്ഞു എന്ന് പറഞ്ഞാലും മറ്റുള്ളവർ കൂടി സപ്പോർട്ട് ചെയ്യണം, എന്നാൽ മാത്രമാണല്ലോ അവർക്ക് ആ ഒരു പൊസിഷൻ കിട്ടുകയുള്ളൂ. അപ്പം അങ്ങനെ അഭിഷേകിനെയാണ് എല്ലാവരും സപ്പോർട്ട് ചെയ്തത്. അഭിഷേകിനോട് പലരും ചോദിച്ചു, അതായത് നിങ്ങളൊരു മത്സരാർത്ഥിയാണ്, എന്നിട്ട് ഒരു മത്സരാർത്ഥിയായി നിങ്ങൾ ഇടപെടേണ്ട പല കാര്യങ്ങളിലും പലപ്പോഴും നിങ്ങൾ ഇടപെടാതെ ഒരു കാഴ്ചക്കാരനായി നിന്നില്ലേ എന്നൊക്കെ ചോദിച്ചിരുന്നു. എങ്കിലും അഭിഷേകന് അതിന് അതങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും അഭിഷേകിന് മറുപടി ഉണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ കാഴ്ചക്കാരനായ നിങ്ങൾക്ക് എങ്ങനെയാണ് ഒന്നാം സ്ഥാനത്തിന് യോഗ്യത, എങ്ങനെയാണ് നിങ്ങൾ യോഗ്യനാകുക എന്നൊക്കെ ചോദിച്ചിരുന്നു. എന്നാലും ആ ഒന്നാം സ്ഥാനത്തിന് വേണ്ടി മറ്റു മത്സരിച്ച ആൾക്കാർ, അതായത് അപ്സര, നന്ദന, സിജോ, അവരൊന്നും ആ ഒരു ഒന്നാം സ്ഥാനം കൊടുക്കാൻ മറ്റുള്ളവർക്ക് ഇഷ്ടമുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഭൂരിപക്ഷം പേരും ഒരു സ്നേഹത്തിൽ, അതായത് മറ്റുള്ളവരോട് കുഴപ്പമൊന്നുമില്ലാത്ത രീതിയിലായതുകൊണ്ട് തന്നെ അഭിഷേകിനെയാണ് സപ്പോർട്ട് ചെയ്തത്. അങ്ങനെ അഭിഷേകിന് ഒന്നാം സ്ഥാനം കിട്ടി. അപ്പോൾ അപ്സര മത്സരിക്കാൻ വേണ്ടിയിട്ട് അതിനു വേണ്ടി അപ്സര ഒരുപാട് കാര്യങ്ങൾ, അതായത് ക്യാപ്റ്റൻസി ക്യാപ്റ്റൻ ആയത് മുതലും ഇവിടെ വന്നപ്പോൾ ബിഗ് ബോസിൽ വന്നപ്പോൾ ചെയ്ത ഓരോ കാര്യങ്ങളും അപ്സര പോയിന്റ് ഔട്ട് ചെയ്ത് വളരെ വ്യക്തമായി പറഞ്ഞു. എന്നിരുന്നാൽ പോലും അപ്സരയ്ക്ക് ഒന്നാം സ്ഥാനം കൊടുക്കുവാൻ മറ്റുള്ള കണ്ടസ്റ്റൻസ് തയ്യാറായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അപ്സരയ്ക്ക് ആ ഒരു സപ്പോർട്ടും കിട്ടിയില്ല. അതുപോലെ നന്ദന നന്ദന ആയിക്കോട്ടെ, നന്ദന പറഞ്ഞ കാര്യമെന്ന് പറഞ്ഞാൽ എനിക്ക് എൻ്റെ എൻ്റെ അമ്മയ്ക്ക് കുറച്ച് കടമുണ്ട്, അതുപോലെ എനിക്ക് വീട് വെക്കണം, പണത്തിന് ആവശ്യമുണ്ട്, അപ്പോൾ പണത്തിന് വേണ്ടി ഞാൻ ബിഗ് ബോസിൽ വന്നത്, അതുകൊണ്ട് എനിക്ക് ഒന്നാം സ്ഥാനം വേണം എന്നാണ് നന്ദന പറഞ്ഞത്. പക്ഷെ നന്ദന പറഞ്ഞതിനോട് പലരും തട്ടിക്കയറി. അതായത് നന്ദന പറഞ്ഞത് ശരിയായില്ല, ബിഗ് ബോസിൽ എല്ലാവരും വന്നത് പണത്തിന് വേണ്ടി തന്നെയാണ്, അല്ലാണ്ട് നിനക്ക് കടമുണ്ടോ വീടുണ്ടോ വീട് വെക്കാനുണ്ടോ അതൊന്നുമല്ല ഇവിടുത്തെ പ്രശ്നം എന്നൊക്കെ പറഞ്ഞ് ജാസ്മിനും സംസാരിക്കുന്നുണ്ട്. കാരണം നന്ദന എല്ലാവർക്കും പണത്തിന് ആവശ്യമുണ്ട്, അപ്പോൾ അതല്ല ഇവിടെ പറയണ്ടത്, ബിഗ് ബോസിനകത്ത് വന്നതിന് ശേഷം നമ്മൾ എന്തൊക്കെയാണ് ചെയ്തത് എന്നുള്ള കാര്യ കാര്യമാണ് ഇവിടെ പറയേണ്ടത്. അല്ലാതെ പുറത്ത് കടമുണ്ടോ വീടില്ലേ അതൊന്നുമല്ല എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും എല്ലാവരും പറഞ്ഞ കൂട്ടത്തിൽ കുറച്ചുകൂടി ഇതായിട്ട് ജാസ്മിനും സംസാരിച്ചു. അങ്ങനെ നന്ദനയും സപ്പോർട്ട് ചെയ്യാൻ അധികം ആൾക്കാരുണ്ടായിരുന്നില്ല. പിന്നെ സിജോ, പിന്നെ അടുത്ത സിജോ ആയിരുന്നു. സിജോനെ അവിടെ നിർത്തണം, അതായത് സിജോനെ പുറത്താക്കണം എന്ന് തന്നെയാണ് പലരുടെയും ലക്ഷ്യം. അപ്പോൾ സിജോവും പറഞ്ഞു സിജോന് ഇവിടെ ഫിസിക്കൽ അസോൾട്ട് ഉണ്ടായതും അതുപോലെ സിജോനുള്ള നല്ല നിലപാടുകളെക്കുറിച്ചും ടാസ്കിൽ സിജോ പങ്കെടുത്തതും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം സിജോവും പോയിന്റ് ഔട്ട് ചെയ്ത് പറഞ്ഞുവെങ്കിലും സിജോയ്ക്കും വേണ്ട രീതിയിലുള്ള സപ്പോർട്ട് കിട്ടിയില്ല. അങ്ങനെ ഈ മൂന്ന് പേർക്കും ഒന്നാം സ്ഥാനം കിട്ടിയില്ല. അങ്ങനെ ഇവർ മൂന്ന് പേരും പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് സ്ഥാനങ്ങളിലേക്ക് മാറേണ്ടതായിട്ട് വന്നു. അപ്പോൾ പിന്നെ അതിൽ കൂടുതൽ പറയാനുള്ളത് അൻസിബ. അൻസിബ ആണെങ്കിൽ ഏഴാം സ്ഥാനത്താണ് വന്നത്. പക്ഷെ ആ ഒരു ഏഴാം സ്ഥാനത്തിന് വേണ്ടി മത്സരിക്കാൻ വേറെ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. അതുപോലെ അൻസിബ പറഞ്ഞു, എനിക്ക് നിങ്ങളെപ്പോലെ ഒന്നും പോയിന്റ് ഔട്ട് ചെയ്ത് കാര്യങ്ങൾ പറയാനൊന്നും എനിക്കറിയില്ല, എനിക്ക് ഏഴാം സ്ഥാനം മതിയെന്ന് പറഞ്ഞു. അതിന് വേണ്ടി എതിരായിട്ട് ആരും നിന്നില്ല. പക്ഷെ ജാസ്മിൻ ആണെങ്കിൽ അഞ്ചാം സ്ഥാനത്തിന് വേണ്ടിയായിരുന്നു ജാസ്മിൻ മത്സരിച്ചത്. പക്ഷെ ഋഷി അഞ്ചാം സ്ഥാനം വിട്ടുകൊടുത്തില്ല. അങ്ങനെ ജാസ്മിന് പത്താം സ്ഥാനത്തേക്ക് മാറേണ്ടതായിട്ട് വന്നു. പിന്നെ ഒന്നാം സ്ഥാനം കിട്ടുന്ന ആൾക്ക് ക്യാപ്റ്റൻ പദവിയും ഉണ്ടാകുമെന്നുള്ളൊരു കാര്യം ബിഗ് ബോസ് മറച്ചു വെച്ചു. കാരണം അതൊരു പ്ലാൻ തന്നെയായിരുന്നു. അല്ലെങ്കിൽ അങ്ങനെ ഒരു ക്യാപ്റ്റൻ പദവിയും കിട്ടുമെന്ന് പറയുമ്പോൾ ഒരു പക്ഷേ ഒരു ഗെയിം മാറി ഫേവറിസം കാണിച്ച് ചിലപ്പോൾ ഒരു ക്യാപ്റ്റൻ ആക്കാൻ വേണ്ടി എല്ലാവരും കൂടെ ഒരാളെ തിരഞ്ഞെടുത്ത് അയാൾക്ക് ഒന്നാം സ്ഥാനം കൊടുക്കും. അതുകൊണ്ട് തന്നെ ബിഗ് ബോസ് ആ ഒരു കാര്യം മറച്ചു വെച്ചു. അങ്ങനെ അഭിഷേക് പതിനൊന്നാം ആഴ്ചയിലെ ക്യാപ്റ്റനായിട്ട് മാറി. അഭിഷേകിന് ഒന്നാം സ്ഥാനം കിട്ടി, ജിന്റോയ്ക്ക് രണ്ടാം സ്ഥാനം, മൂന്നാം സ്ഥാനം അർജുന്, നാലാം സ്ഥാനം ശ്രീതു, അഞ്ചാം സ്ഥാനം ഋഷിക്കും, ആറാം സ്ഥാനം സായിക്കും, ഏഴാം സ്ഥാനം അൻസിബയ്ക്കും, എട്ടാം സ്ഥാനം റസ്മിൻ, ഒമ്പത് നോറ, പത്ത് ജാസ്മിൻ, പതിനൊന്ന് സിജോ, പന്ത്രണ്ടാം സ്ഥാനം അപ്സര, പതിമൂന്നാം സ്ഥാനം നന്ദന. അങ്ങനെ എല്ലാവർക്കും ഓരോരോ പൊസിഷൻ കിട്ടി. പതിനൊന്നാം ആഴ്ചയിലെ ക്യാപ്റ്റനായിട്ട് അഭിഷേകം മാറി. അങ്ങനെ അഭിഷേകിന് ക്യാപ്റ്റൻസി സ്ഥാനവും കിട്ടി. അതുപോലെ തന്നെ ബാക്കി എല്ലാവരും അവരവരുടെ സ്ഥാനങ്ങളിൽ സന്തുഷ്ടരായിട്ട് നിൽക്കുന്നു. ബാക്കിയുള്ള അപ്ഡേറ്റ്സ് നമുക്ക് നോക്കാം. Thank you.